Yes, Mannar Mathai speaking.
അയ്യോ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ? ഇപ്പോഴെങ്കിലും പുറപ്പെട്ടാലേ നിങ്ങൾക്കിവിടെ കൃത്യസമയത്ത് നാടകം തുടങ്ങാൻ പറ്റിയുള്ളൂ.
ഓ, നാടകം കൃത്യസമയത്ത് തന്നെ തുടങ്ങും. കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ അവിടെ എത്തുകയും ചെയ്യും. ഇയാൾ ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം ഈ വിളിക്കണേ? താൻ ഈ ഫോണുമ്മ കെട്ടി തൂങ്ങിച്ചാവാണ്ട് അതൊരു സ്ഥലത്ത് എടുത്ത് വെക്ക്. ഇവന്മാരെവിടെ പോയി കിടക്കുക? ബാലകൃഷ്ണ, ഗോപാലകൃഷ്ണ.
പൂർണേന്ദുമുഖിയോടമ്പലത്തിൽ വെച്ചു ചന്ദന.
അത് ശരി, നീ ഇവിടെ നിന്ന് തലേമ ഗോപുരമണിയാ. അവന്റെ ഒരു മുടി മുടിഞ്ഞൊരു ഒരുക്കും. ഒന്ന് വണ്ടി കയറത്തണ്ടി.
അതിന് ഞാൻ മാത്രം കയറിയാ മതിയോ? റെഡിയാവേണ്ട ഒരുത്തൻ കട്ടിലെ കിടപ്പുണ്ടല്ലോ. അതോ വേറെ ആര്?
ആര്?
ഗോപാലകൃഷ്ണൻ.
അവനിതുവരെ റെഡിയായിട്ടില്ലേ? ദൈവമേ,
എങ്ങനെ റെഡിയാവും? അവൻ വലിയ വില്ലനല്ലേ? നാടകത്തിൽ നായകനേക്കായി വലുത് വില്ലനാണെന്ന് അവന്റെ ഭാവം. ആദ്യം വില്ലൻ വണ്ടി കയറട്ടെ, എന്നിട്ട് നായകൻ കയറണോ വേണ്ടെന്ന് തീരുമാനിക്കാം.
നിന്റെയൊക്കെ നായകനെ വില്ലൻ ഞാൻ ശരിയാക്കി തരാം. ഡാ മോനെ ഗോപാലകൃഷ്ണ, എന്തെങ്ങനെ കിടക്കണേ? നിനക്ക് വയ്യേ? ഇന്ന് ഉദ്ഘാടന കളിയല്ലേ? എഴുന്നേറ്റ് എഴുന്നേൽക്കുമ്പോ ആ ക്ഷീണം അങ്ങോട്ട് മാറും. എഴുന്നേറ്റ് വേഗം റെഡിയാ അവിടെ പട്ടി. എന്താന്ന്?
ഓ, ഞാനങ്ങോട്ട് എഴുന്നേറ്റ് റെഡി ആയിച്ചാ മാത്രം മതി പുറപ്പെടാൻ.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ വണ്ടി കയറിയല്ലോ, നിനക്ക് മാത്രം എന്തത്ര കനം?
ഒരു കനവുമില്ല. വെറുതെ എന്തിനാ അലക്കി തേച്ച ഡ്രസ് എടുത്തിട്ട് ചുളുക്കുന്നത്? വരട്ടെ, അവള് വരട്ടെ, എന്നിട്ട് ഞാൻ ഡ്രസ് ചെയ്യാം.
അതാരാ നിന്നെ ഡ്രസ് ചെയ്യിക്കാൻ വരുന്നവള്?
എന്നെ ഡ്രസ് ചെയ്യിക്കാൻ വരുന്നവളൊന്നുമല്ല, നിങ്ങളുടെ പുന്നാര നായികയില്ലേ ശകുന്തള, അവള് വരട്ടെ എന്ന്.
ഏ,
അവള് വരാണ്ട് വണ്ടി പുറപ്പെടില്ലല്ലോ. അവള് വന്നതിന് ശേഷം ഞാൻ ഡ്രസ് ചെയ്യാം.
എന്റെ ദൈവമേ, അവള് ഇതുവരെ വന്നില്ലേ?
അപ്പൊ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, എനിക്ക് ഇംഗ്ലീഷിൽ പറയാം. Shakuntala, our heroine, she has not come.
ആ ആ ആഹാ, അമ്മ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
എടി എടി ശകുന്തളെ, അവിടെ നിക്കാൻ. എടി നിന്നോടാ പറഞ്ഞത് അവിടെ നിക്കാൻ. അയ്യോ അമ്മ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, എനിക്ക് പോണം. അവിടെ വണ്ടി പുറപ്പെടാണ്ട് എന്നെയും കാത്ത് നിൽക്കുമായിരിക്കും. നിക്കട്ടെ. ദേ, നീ ഇവരോട് അങ്ങോട്ട് പറഞ്ഞേ നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ സമ്മതമാണെന്ന്. സമ്മതം അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഒരു സമിതിക്കാരെ മുഴുവൻ ചതിച്ചിട്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണ്ട.
ഇതിലൊരു ചതിയില്ലേ കുട്ടി. നാടകത്തിൽ നിന്ന് മുങ്ങുന്നതും സിനിമയിൽ പൊങ്ങുന്നതും ഒക്കെ ഇവിടെ സ്ഥിരവാ. ഇന്ന് നാടകത്തിൽ നിന്ന് ആരൊക്കെ സിനിമയിൽ കയറിയിട്ടുണ്ടോ അവരൊക്കെ ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളവരാ.
വെറുതെ വന്ന ഭാഗ്യം തട്ടിക്കളയാതെ കുട്ടി. ഇന്ന് ഇവിടുന്ന് ട്രെയിൻ കയറിയ രാവിലെ മദ്രാസ്, വൈകുന്നേരം കുട്ടിയുടെ മുഖത്ത് ക്യാമറയാ.
ഒന്ന് അങ്ങോട്ട് സമ്മതിക്കടി. അവളും അവളുടെ ഒരു പരട്ട നാടകവും.
ഞാൻ
മത്തായി ചേട്ടാ, നമുക്ക് പോയും തെരഞ്ഞാലോ?
തെരയാനെന്താ, അവളെ കുഴിച്ചിട്ടിരിക്കുക സിമിത്തേരിയില്. ഇന്ന് അവളിങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ സിമിത്തേരിയിലേക്ക് തന്നെ അയക്കുന്നുണ്ട്.
ഇത് അവളായിരിക്കും വഴിയിൽ നിന്ന് എവിടുന്നോ വിളിക്കുന്ന. മത്തായി ചേട്ടൻ എടുത്തു നോക്ക്, ചെല്ല്.
Hello, Mannar Mathai speaking.
എന്റെ ദൈവമേ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
ആ കഷണ്ടി തെണ്ടിയാ. പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചും കൂടി നേരത്തെ പുറപ്പെടണോ?
അരമണിക്കൂർ മുമ്പേ അവര് പുറപ്പെട്ടിട്ടുണ്ടെന്ന്. വേണമെങ്കിൽ ഇനിയും നേരത്തെ പുറപ്പെടാമെന്ന്.
അതെങ്ങനെയാ? അരമണിക്കൂർ മുമ്പ് അവർ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലും നേരത്തെ അവരെങ്ങനെ പുറപ്പെടും?
ഷോ, അത് ശരിയാണല്ലോ. ഹലോ, നേരത്തെ നിങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇത് എവിടുന്നാ സംസാരിക്കുന്നത്?
എന്തടോ ഇത് ഇവിടുന്നല്ല, ബൂത്തിന്നാ.
ബൂത്തിന്നോ?
ആ വഴിയിലൊരു ബൂത്തിന്ന്.
അവരവിടുന്നല്ല സംസാരിക്കുന്നത്, വഴിയിലൊരു ബൂത്തിന്ന.
ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ?
അതെ, ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ?
അത് എന്നോടല്ല, അവരോട് ചോദിക്കും.
ഹലോ, ഇത് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ?
അതെങ്ങനെയാടോ താൻ ഇങ്ങോട്ട് വിളിക്കുന്നത്? ഞങ്ങൾ നിൽക്കുന്നത് ബൂത്തിലല്ലേ? ബൂത്തിലെ നമ്പർ തനിക്ക് എങ്ങനെ അറിയാം? ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണാണ്.
ഓ, കൺഫ്യൂഷൻ ആയല്ലോ. ആ, ഏതായാലും നിങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടല്ലോ.
വേണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാം, മതിയോ?
ആ, പുറപ്പെടു. അവരരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു. ഞാനത് പറഞ്ഞ് ഒരു മണിക്കൂർ മുമ്പേ ആക്കി. എന്താ പോരെ?
ദേ അവളെത്തി, ശകുന്തളെത്തിപ്പോയി. എടാ വണ്ടി കയറ്, വണ്ടി കയറ്, ആ വണ്ടി കയറി. ഇനി ഇനി സമയം കളയണ്ട, കയറ് കയറ്.
നീ ആരാടി പുല്ലേ? വലിയ ഉർവശി നടിയാ, നിനക്ക് തോന്നിയതുപോലെ കയറി വരാൻ.
നീ ഏത് കൊമ്പത്തെ നടിയാലും ശരി, അത് ഞങ്ങളെടുത്തെടുക്കണ്ട. അട്ടിച്ചിന്റെ കാരണക്കുട്ടി പൊട്ടിച്ചളയുടെ ഗദ്ദേ. അല്ല പിന്നെ നമ്മൾ പത്തിരുപത് പേര് ഇവിടെ ഒരുങ്ങിക്കെട്ടി കാത്തു നിൽക്കുക, അവൾ അവക്ക് തോന്നിയ പോലെ വരിക. അത് ഈ കമ്പനി നടക്കത്തില്ല, മനസ്സിലായി?
ഓ കരയുന്നോ? ഈ കള്ളക്കണ്ണീരൊന്നുമല്ല, ശരിയായിട്ടുള്ള കണ്ണീര് ഞാൻ കാണിച്ചുതരാം.
ഞാൻ ഇനി വരുന്നില്ല.
വരുന്നില്ലേ? എങ്ങോട്ട് വരുന്നില്ലെന്ന്?
ഈ നാടകത്തിൽ ഇനി അഭിനയിക്കുന്നില്ല.
ഒറ്റ ചവിട്ടി അമ്മച്ചെന്നാലുണ്ടല്ലോ എന്റെ സ്വഭാവം. ഇവളുടെ അഹങ്കാരം തീർത്തിട്ട് മതി ഇനി നാടകം.
നീ എന്തായി കാണിക്കണേ? എടാ മാറിപ്പോവാൻ.
എടീ, രൂപ ഒന്നും രണ്ടുമല്ല, പതിനായിരമാ നിന്റെ അമ്മ അഡ്വാൻസ് ആയിട്ട് എന്നെ കയ്യിലോട്ട് മേടിച്ചത്. അത് എണ്ണി തന്ന ഞങ്ങളാണെങ്കിൽ നിന്നെ നിലയ്ക്ക് നിർത്താൻ ഞാൻ കറിയാടി പിത്തക്കാടി.
എടാ മതിയടാ, അവളെ നിലക്ക് നിർത്താനും വഴക്ക് പറയാനും ഈ ഞാനുണ്ട്.
മത്താച്ചേട്ടാ ഇവള്
മര്യാദക്ക് വണ്ടി കയറണം. എന്താ നിനക്ക് പറഞ്ഞ നീ എവിടേക്ക് പോണത്?
എടീ,
കേറി പോടാ പൊട്ടം കൂടാ. പോട്ടെ മോള് കരയണ്ട. ഇവന്മാര് രണ്ട് നാടകത്തിൽ പുതിയതല്ലേ, അതിന്റെ ഒരു പരിചയക്കേടാ ഈ ഉശിരും ചൂടും ഒക്കെ. ഈ വൈകി വരലും നാടകം മുടങ്ങലും ഒക്കെ നമ്മൾ എത്ര കണ്ടതാ. അതുകൊണ്ടല്ലേ ഈ മത്തായി ചേട്ടൻ മോളെന്തെങ്കിലും പറഞ്ഞോ?
മത്തായിച്ച എന്തെങ്കിലും പറഞ്ഞെന്ന് എനിക്ക് വിഷമമില്ലായിരുന്നു. ഇത് ഇനി നാടകത്തിൽ അഭിനയിക്കാൻ പോകണ്ടെന്ന് വീട്ടിൽ നിന്ന് എല്ലാരും പറഞ്ഞിട്ടും അവരോടൊക്കെ വഴക്കുണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടി. എന്തൊക്കെ അനാവശ്യം.
പറഞ്ഞത്.
എന്താണ് ആവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
എടാ നിന്നോടല്ലേ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. മോളെ, മോൾ ഇതൊന്നും കേട്ടില്ല എന്ന് വെച്ചാ മതി. ദേ കരയാണ്ട് വന്ന് വണ്ടി കയറ്.
ഇല്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
അയ്യേ, എന്താ ഇത്? ഇങ്ങനെയാണോ പെണ്ണുങ്ങള്? ദേ നോക്കി, വേണമെങ്കിൽ അവന്മാർക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവന്മാരെ കൊണ്ട് മാപ്പി ചോദിപ്പിക്കാം. പോരെ?
മാപ്പി ചോദിക്കാൻ ഞങ്ങളെ പട്ടി വരും.
ഒന്നും മിണ്ടാതിരിക്കണം പട്ടികളെ. ഇനിയും ഇവിടെ കിടന്ന് കുറച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ ചവിട്ടി പുറത്തിടും. എടീ, എന്താ നീ കേറുണ്ടോ? അതോ നിനക്ക് വീട്ടിൽ പോണോ? എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക. കേറി പോടി പിത്തക്കാരി. എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരനുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി, നാടകത്തിനുള്ള സമയമായി. സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
നാടകം കലക്കി. ഇന്നത്തെ ഒറ്റ കളി കൊണ്ട് ഇരുപത്തിനാല് നാടക ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കൊല്ലം ഉർവശി തിയേറ്റേഴ്സ് ഒരലക്ക അലക്കും. ഈ സന്തോഷം നമുക്കിന്ന് ആഘോഷിക്കണം. ഇന്നത്തെ മുഴുവൻ ചെലവും ഈ എന്റെ വക. വണ്ടി പോട്രാ പോറ്റി ഹോട്ടലിൽ ഇഡ്ഡലിയോ ദോശയോ പരിപ്പുഴയോ പഴംപൊരിയോ.
ഇന്നത്തെ ദിവസമെങ്കിലും എച്ചിത്തരം കാണിക്കാതിരിക്കും മത്തായി ചേട്ടാ. ഡേയ്, വണ്ടി ഹോട്ടൽ ഇന്റർനാഷണലിലോട്ട് വിട്.
ഇന്റർനാഷണലിലേക്ക് കാശ് നീ കൊടുക്കേണ്ട, കാശ് എന്റെ കയ്യിലുണ്ട്.
കാശ് ഞങ്ങൾ കൊടുത്തോളാം.
International international. പക്ഷേ ഒരു തീറ്റ മത്സരത്തിനല്ല നമ്മൾ പോണത്, അത് മനസ്സിൽ വെച്ചാ മതി. വണ്ടി ഇന്റർനാഷണലിലേക്ക് പോട്ടെ.
വണ്ടി പോകാൻ വരട്ടെ, വണ്ടിയിൽ ഒരാൾ കുറവുണ്ട്.
കുറവാ? അതാരാ? എല്ലാവരും കയറിയില്ലോ.
ശകുന്തള കേറിയിട്ടില്ല.
അയ്യോ, ഈ പെണ്ണെന്താ കയറാഞ്ഞേ? ഏ, ശകുന്തള കയറിയിട്ടില്ലേ? എടാ, അവൾ അവിടെ എവിടെയെങ്കിലും നിന്ന് കരയായിരിക്കും. നിങ്ങൾ രണ്ടുപേരും നിന്ന് ക്ഷമ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. ഇന്ന് അവളില്ലെങ്കിൽ കാണായിരുന്നു. എടാ, ഇറങ്ങി വാടാ അങ്ങട്, ഇറങ്ങി വരാൻ. അടക്കല്ലേ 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 അടക്കല്ലേ. ഞങ്ങളുടെ ഒരു നടി അതിന്റെ അകത്ത് വിട്ടുപോയിട്ടുണ്ട്. വാ, തുറക്ക്, കൈ തുറക്ക്.
ഏത് നടി?
ഞങ്ങളുടെ നായിക ശകുന്തള.
ശകുന്തളയോ?
ആ, നേരത്തെ പോയോ?
ആ പെങ്കൊച്ച് നേരത്തെ പോലെ സാറേ.
എങ്ങോട്ട്?
സിനിമയ്ക്ക്.
സിനിമയ്ക്കാ? വിടറ വണ്ടി സിനിമ തിയേറ്ററിലേക്ക്.
ഈ നേരത്തെ ഏത് സിനിമ? സെക്കൻഡ് ഷോ കഴിഞ്ഞ് തേർഡ് ഷോ ഉണ്ടോ?
അതും ശരിയാണല്ലോ. പിന്നെ ഏത് സിനിമ കാണാണല്ലോ പോയത്?
സിനിമ കാണാൻ പോയെന്നല്ല സാറേ പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നാ പറഞ്ഞത്.
പിന്നെ ഏ,
സിനിമയിൽ അഭിനയിക്കാനാ?
നിനക്കൊക്കെ തൃപ്തിയായില്ലേ? തൃപ്തിയായില്ലടാ. പോറ്റി പറ്റില്ല, പോറ്റി പറ്റില്ല. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ നിന്നൊക്കെ ശരിയാക്കി തരാടാ ഞാൻ.
മത്തായി ചേട്ടാ,
മത്താച്ചേട്ടാ,
മത്തായി ചേട്ടന്റെ ദേഷ്യം കണ്ടാ തോന്നൂല ഞങ്ങളാണ് അവളെ സിനിമയിലോട്ട് വിളിച്ചോണ്ട് പോയത്.
ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ടൊന്നുമല്ല അവള് പോയത്. ചീത്ത പറഞ്ഞില്ലെങ്കിൽ അവള് പോകും. പോകാൻ ഒരുങ്ങി തന്നെ വന്നത്.
എങ്കി നാറിപ്പോയനെ. ഇതിപ്പോ നല്ല ചീത്ത പറഞ്ഞിട്ടാണല്ലോ അവളെ പറഞ്ഞു വിട്ടതെന്ന് ഓർത്ത് മത്തായി ചേട്ടൻ സമാധാനപ്പെടാം.
ആടാ, സമാധാനപ്പെടാടാ.
സിനിമ വേണ്ട നാടകം മതി എന്ന് പറഞ്ഞ് വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്ന പെണ്ണിനെ എടവും വലവും നിന്ന് തെറി പറഞ്ഞ് ഓടിച്ചിട്ട് ഞാനിപ്പോ സമാധാനപ്പെടണല്ലേ? എടാ, ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാൻ കൊള്ളാവുന്ന ചീത്തയാണടാ നിങ്ങളൊക്കെ പറഞ്ഞത്, പട്ടികളെ.
അല്ല, അതിപ്പോ ഞാൻ
ഒരതിപ്പോ ഇല്ല. അവളെ നീ ഇത്രയും ചീത്ത വിളിക്കേണ്ട യാതൊരു കാര്യമില്ല.
ഞാൻ എന്ത് ചെയ്ത് വിളിച്ച്?
ഒന്നും വിളിച്ചില്ലേ? നീ അവളെ ഗദ്ദെന്ന് വിളിച്ചില്ലേ? പിത്തക്കാടി എന്ന് വിളിച്ചില്ലേ?
അത് ഞാൻ മാത്രമല്ല, മത്തായിച്ചേട്ടനെ വിളിച്ചില്ലേ?
വിളിച്ചു, ഞാൻ വിളിച്ചു. എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാദ്യം മനസ്സിലാക്കും.
മത്തായിച്ചേട്ടൻ അടുപ്പിൽ അലമാരിൽ എവിടാന്ന് വെച്ചാൽ തട്ടിക്കോ. അതേപോലെയാണോ നീ സ്റ്റേജ് വെച്ച് അവിടെ കരുണ കുട്ടിക്കല്ലേ നീ അടിച്ചത്?
അതൊക്കെ എന്റെ ആക്ടിങ് അല്ലേ?
ആക്ടിങ്
അവക്ക് ടൈമിംഗ് ഇല്ലാത്ത എന്റെ കുഴപ്പമാണോ? നമ്മൾ അടിക്കുമ്പോ ഇങ്ങനെ നിൽക്കണം, നമ്മൾ അടിക്കുമ്പോ മുഖം കൊണ്ടുവന്ന അടിയുള്ളൂ.
ആഹാ, അപ്പൊ നീ മനപ്പൂർവ്വം അടിച്ചല്ല?
നിനക്ക് മനഃപൂർവ്വം തോന്നിയില്ലേ?
തോന്നി.
അതാണ് ആക്ടിങ്, നിനക്കില്ലാത്തത്. ചുമ്മാ അല്ലടാ ഫസ്റ്റ് ഡേ തന്നെ ഇരുപത്തിനാല് നാടകം ബുക്ക് ചെയ്തത്.
പിന്നെ കൂടെ അഭിനയിക്കുന്നവർ അണപ്പല്ലടിച്ചിളക്കിയിട്ടല്ലേ നാടകം ബുക്ക് ചെയ്യിക്കുന്നത്. വാഷ് പീസിന് അവളെ കട്ട ചോര തുപ്പിയത്, കട്ട ചോര.
നന്നായി പോയി. നിന്റെ വൈഫൊന്നും അല്ലല്ലോ, പെങ്ങളൊന്നും അല്ലല്ലോ ഇത്ര ദണ്ണം വരാൻ.
എനിക്കൊരു തണ്ണമില്ല. അടുത്ത നാടകത്തിന് വേറെ നായിക ഉണ്ടായിക്കോണം.
ഉണ്ടാക്കൂടാ. അവളീ ഭൂമിയിലെ അവസാനത്തെ നടിയൊന്നുമില്ലല്ലോ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ. മത്തായി ചേട്ടാ, അവൾക്ക് വരം ആയിരം എണ്ണത്തിന് ഞാൻ കൊണ്ടുവരും, ആയിരം എണ്ണത്തിന്.
ആയിരെണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് നിന്റെ അപ്പൻ ചെലവിന് കൊടുക്കടാ. എടാ, ഒരെണ്ണത്തിനെ കൊണ്ടുപോടാ, ഒരെണ്ണത്തിന് അവളെ പോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരെണ്ണത്തിനെ കൊണ്ടുപോവാ.
ശരി, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. ഇനി ഒരു നായികയെ കണ്ടെത്തിയിട്ടല്ലാതെ ഈ ഗോപാലകൃഷ്ണൻ വിശ്രമമില്ല.
അപ്പൊ ഈ ജന്മത്തവൻ വിശ്രമിക്കത്തൂല.
എടാ, നീ എവിടേക്കാ പോണേ?
കണക്ക് നോക്കണ്ടേ?
കണക്കൊക്കെ ഞാൻ നോക്കിയോളാ. നീ അവിടെ പോയി കിടന്നുറങ്ങാ പിത്തക്കാടി.
ഇത്തക്കാടി എന്റെ എന്ത് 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 മത്തായിച്ചേട്ടല്ലേ എന്നെ വിളിച്ചത്?
എന്താ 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 നീ പറഞ്ഞേ? നീ എന്താ പറഞ്ഞേ? എന്നെ പിത്തക്കാടി വിളിച്ചോ? ഞാനാണ് വിളിച്ചത് ആണോ?
ആ.
അപ്പൊ പിന്നെ എന്നെ വിളിച്ചതാരാ? തോന്നിയതാവും. ടെൻഷൻ ടെൻഷൻ, എന്റെ സമനില തെറ്റിന്ന് തോന്നണേ.